ഹായ്, അസ്സലാമു അലൈക്കും. സഫീറാണ്. നമ്മളിന്ന് വന്നിട്ടുള്ളത് മലപ്പുറം തിരൂരങ്ങാടിയിൽ നിന്ന് കഴിഞ്ഞ വെള്ളിയാഴ്ച 21/6/2024 മിസ്സായ റുക്കിയ ഉമ്മാനെ കുറിച്ചാണ്. ഞാനിപ്പോൾ ഈ പോസ്റ്റ് ചെയ്തവരെ റുക്കിയ ഉമ്മാനെ ഇതുവരെ കണ്ടെത്തിയിട്ടില്ല. ഓക്കെ, ഞാനൊരു വീഡിയോ കാണിച്ചു തരാം.
കഴിഞ്ഞ വെള്ളിയാഴ്ച കാണാതായിട്ടുള്ള മലപ്പുറം ജില്ലയിലെ തിരൂരങ്ങാടിയിലെ റുക്കിയ താത്തയെ ഇന്നും കണ്ടെത്താൻ സാധിക്കാത്തതിൻ്റെ അടിസ്ഥാനത്തിൽ ഊർജിതമായിട്ടുള്ള തെരച്ചിൽ തുടരുകയാണ്. മാക്സിമം ഷെയർ ചെയ്യട്ടോ എല്ലാവരിലേക്കും.
ഈ ഉമ്മയെ കാണാതായി 21-ാം തീയതി എന്ന് പറഞ്ഞ 3 മണിക്കാണ് കാണാതായത്. അപ്പോൾ ഏകദേശം ഒരു 4 മണിൻ്റെ 5 മണിൻ്റെ ഇടയിൽ ഈ ഭാഗത്തു കൂടി പോണ ഒരു ഓട്ടോറിക്ഷക്കാരൻ, ഇവിടെയുള്ള നമ്മളെ സ്നേഹിതനാണ് മുസ്തഫ എന്ന് പറയും. ആ വണ്ടിക്കാരൻ ഈ ഉമ്മയെ ഇവിടുന്ന് കണ്ടു. ഈ ഇതിൻ്റെ ഈ ഭാഗത്ത് വെച്ചാണ്ട് ഒരു അവസരമായിട്ട് ഇങ്ങനെ നിൽക്കണ സമയത്ത് കണ്ടിട്ട് അവൻ വണ്ടി നിർത്തി ഉമ്മാനോട് പറഞ്ഞ്, നിങ്ങളിങ്ങനെ നിൽക്കല്ലേ, ഇവിടെ വണ്ടി പോകാൻ സൗകര്യമില്ലാത്തതുകൊണ്ട് കുറച്ചങ്ങോട്ട് നീങ്ങി നിന്നാണ്.
ഈ പരിസരത്ത് വെച്ചിട്ട്
കാരണം ഇവന് ഈ മെസ്സേജൊന്നും കണ്ടിട്ടില്ലായിരുന്നു ആ സമയത്ത്. അപ്പോൾ അവന് അപ്പോൾ ആരോടോ പറഞ്ഞു, പക്ഷെ ആരും അത് ഗൗരവത്തിൽ എടുത്തില്ല എന്നോ അങ്ങനെ എന്തോ തോന്നുന്നു. പിന്നെ പിറ്റേന്നാണ് ഇവൻ ഈ സംഗതികൾ പറയണത്. ഞാനും അപ്പോഴാണ് അറിയണത്. അപ്പോൾ തന്നെ ഞാൻ ഈ സമയത്ത് വന്നുകൊണ്ട് കംപ്ലീറ്റ് നോക്കിയതാണ് ഈ സൈഡിലുണ്ടെന്നുള്ളത്.
നോക്കി.
അപ്പോൾ അവൻ പറഞ്ഞ ആ വിവരത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇന്നിപ്പോൾ KIT അതേമാതിരി ഉയർന്ന പോലീസ് ഉദ്യോഗസ്ഥന്മാരൊക്കെ ഇവിടെ ഈ തപ്പിയോണ്ട് നിൽക്കുന്നത്.
വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് 2 മണിക്ക് വീട്ടിൽ നിന്നും കാണാതായിട്ടുള്ള റുക്കിയ എന്ന് പറയുന്ന ഉമ്മയെ ഇതുവരെ കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. ഇനി ഈ ഭാഗത്തേക്ക് എവിടെയെങ്കിലും തെന്നി വീണിട്ടുണ്ടോ എന്നുള്ളത് ഒരു സംശയത്തിന്റെ നിഴലിലാണ് ഇപ്പോൾ ഇവിടെ വന്നിട്ട് തെരച്ചിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. വലിയ
അത് അവരെ ഒരു മകളെ ഈ ഭാഗത്തേക്ക് കല്യാണം കഴിച്ചിട്ടുണ്ട്. അപ്പം ഞാൻ അങ്ങനെ ആ ഇതിലേറ്റ പഴയ കാലത്തെ വന്ന ഓർമ്മയിലേറ്റ വന്നോ എന്നുള്ള സൂചനയിലാണ് അങ്ങനെ അങ്ങോട്ട് പോണത്.
അങ്ങോട്ടേക്കും കൂടി പോവാണ്.
അതുകൊണ്ടാണ് ഈ ലൈനിൽ 36 കണ്ടപ്പോൾ ആ സംശയത്തിലാണ് ഇവർ ഈ തപ്പിക്കൊണ്ട് നിൽക്കണത്, ഇപ്പോൾ പൊട്ടുകൊണ്ട് നിൽക്കുകയാണ്,
തപ്പിക്കൊണ്ട് വലിയൊരു ആശങ്കയിൽ തന്നെയാണല്ലേ എല്ലാവരും, അല്ലേ?
ആശങ്കയിൽ തന്നെയാണ്.
വീട്ടിലാണെങ്കിലും നാടാണെങ്കിലും എല്ലാവരും
അതാ ഒന്നാമത് പറഞ്ഞാൽ അവർക്ക് സംസാരിക്കാൻ ഒരു ഇതില്ല. ആരെങ്കിലും എവിടെയെങ്കിലും ചോദിച്ചു കഴിഞ്ഞാൽ എന്താ നിൽക്കണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവർക്ക് സംസാരിക്കാനുള്ള ശേഷിയില്ല. മൂന്നാമത് അവർക്കൊന്ന് പിന്നെ മര്യാദയ്ക്ക് നടന്നു പോകാൻ എന്നിവരൊന്ന് എവിടെയെങ്കിലും ഇരുന്ന് കഴിഞ്ഞാൽ ഒന്ന് എണീച്ച് നൂറ് നിൽക്കാനുള്ള ഒരു ഒരു ഇതില്ല.
ഇതില്ല.
അപ്പം അങ്ങനെയുള്ള ഒരു പറ്റ അവശായ ഒരു സ്ത്രീ ആയതുകൊണ്ടാണ് എല്ലാവർക്കും ഇതൊരു ആകാംക്ഷയായിട്ടുള്ള ഇത് തപ്പിയോണ്ട് നിൽക്കുന്ന ആളുകൾ.
ഇനി അവിടുത്തെ കാര്യങ്ങളോടൊന്നും അറിയാം അല്ലേ?
ഓക്കെ ഓക്കെ.
അവിടെ പെട്ടെന്ന്.
അപ്ഡേറ്റ്സ് വന്നത്, അതായത് മിസ്സായ വെള്ളിയാഴ്ച പിന്നെ ഒരു ഓട്ടോക്കാരൻ അതുവഴി പാസ് ചെയ്യുന്ന സമയത്ത് ഉമ്മ ഒരു കലിങ്കിൻ്റെ ഇടയിൽ പിന്നെ ഒരു വാഹനങ്ങളൊക്കെ പോകുന്ന ചെറിയൊരു ഇടുങ്ങിയ വഴിയിൽ ഉണ്ടെന്നാണ് കണ്ടെന്നാണ് പറയുന്നത്. കുറച്ച് ക്ഷീണിതയായിട്ട്. അൺഫോർച്ചുനേറ്റ്ലി അവർക്ക് അന്ന് തിരിച്ചറിയാൻ പറ്റിയിട്ടില്ല. ആൾ ആ ന്യൂസിനെ പറ്റിയിട്ട് കേട്ടിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ ഉമ്മാനോട് പിന്നെ ശ്രദ്ധിച്ചെന്തോ മാറിയിരിക്കാനായിട്ട് പറഞ്ഞു. അങ്ങനെ അവർ വണ്ടി എടുത്തിട്ട് ഡ്രൈവർ പോയി. അതിനുശേഷമാണ് ആൾ ഈ വീഡിയോ കാണുന്നതും പിന്നെ ഇൻഫർമേഷൻ പാസ് ചെയ്യുന്നതും. ഉമ്മ മിസ്സാകുന്നത് ഒരു വെള്ളിയാഴ്ച ആയിരുന്നു. അതുപോലെ തന്നെ മിസ്സാകുന്ന സമയത്ത് ഗോൾഡോ പിന്നെ കയ്യിൽ ക്യാഷോ ഒന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് അങ്ങനെയുള്ള സൂചനകളിലേക്കും പോകുന്നില്ല. രണ്ടാമത് പിന്നെ ഒരു ഓപ്ഷൻസ് എന്നുള്ള CCTVയിൽ എവിടെയും ഉമ്മാനെ കണ്ടിട്ടില്ല. അപ്പോൾ എനിക്ക് തോന്നുന്നത് ഒരു പക്ഷെങ്കിൽ ഏതെങ്കിലും വാഹനങ്ങളിൽ കയറിയിട്ട് അപ്പുറം ഇറങ്ങിയിട്ടുണ്ടെങ്കിലേ ചാൻസ് ഉള്ളൂ. ക്യാഷ് ഇല്ലാന്ന് കണ്ടിട്ട് ഒരു പക്ഷെ ആരെങ്കിലും വഴിയിൽ ഇറക്കി വിട്ടതുമാവാം. പിന്നുള്ളൊരു ഓപ്ഷൻസ് എനിക്ക് തോന്നുന്നത് ആ കണ്ട പരിസരത്ത് തന്നെ എവിടെയോ ഉള്ളതായിട്ട് ഉമ്മ ഉള്ളതായിട്ട് എനിക്ക് തോന്നുന്നു. 74 ഇയേഴ്സ് അബോവ് പ്രായമുണ്ട് ഉമ്മാക്ക്. അതുപോലെ പാർക്കിൻസൺസ് മറവി രോഗം ചെറുതായിട്ടുണ്ടെന്ന് മനസ്സിലാക്കുന്നുണ്ട്. സംസാരിക്കാനും അതുപോലെ പിന്നെ ആരോഗ്യപരമായിട്ടും കരുത്ത് കുറവാണ്. സ്വന്തമായിട്ട് എണീറ്റ് ഇരിക്കാൻ തന്നെ കുറച്ച് ബുദ്ധിമുട്ടുള്ളതായിട്ടാണ് മനസ്സിലാക്കുന്നത്. അപ്പോൾ എനിക്കൊന്ന് ആ പരിസരത്ത് തന്നെ ഇവിടെ ഉണ്ടാവാനാണ് വലിയ ചാൻസ് ഉള്ളത്. ഇനി ഒരു പക്ഷേ വല്ല വണ്ടിയും കയറിയിട്ട് മറ്റുള്ള വഴിയിൽ എവിടെയെങ്കിലും ഇറക്കി വിട്ടതാവാനും ആവാനും ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മുടെ ഈ വീഡിയോ കാണുന്നവർ മാക്സിമം വീഡിയോ ഷെയർ ചെയ്യുക. നമ്മളൊക്കെ പല സ്ഥലങ്ങളിൽ പോകുന്നതായിരിക്കും. നമ്മുടെ ഒരു കണ്ണ് അങ്ങനെയുള്ള കേസുകളിലും ഉണ്ടാവുക. പോരാത്തതിന് നമ്മളിപ്പോൾ തട്ടിട്ട ആ ഒരു സ്റ്റൈലിലല്ല അവരുണ്ടാവുക. വേറൊരു പിന്നെ ഒരു പക്ഷേ മനസ്സിലായല്ലോ, തട്ടയില്ലാതെ അല്ലെങ്കിൽ അങ്ങനെയുള്ളൊരു പിന്നെ കോലത്തിലാണ് അവരുണ്ടാവാൻ ചാൻസ്. അപ്പോൾ എല്ലാവരുടെയും മൈൻഡിൽ ഉണ്ടാവുക. പോലീസ് ഭയങ്കരമായിട്ട് അലേർട്ടാണ്. പോലീസ് വളരെ ഊർജിതമായിട്ട് തന്നെ ഫ്രണ്ടിൽ തന്നെ ഉണ്ട്. നിലവിൽ ആ ഓട്ടോക്കാരൻ കണ്ട പരിസരം കൃത്യമായിട്ട് അവർ പിന്നെ ഇഞ്ചിഞ്ച് ബേസ് ചെയ്തിട്ട് സെർച്ച് ചെയ്യുന്നുണ്ട്, അവർ നാട്ടുകാരും കൂടിയിട്ട്. നിലവിൽ ഞാൻ ഈ വീഡിയോ ചെയ്യുന്ന സമയം വരെ കണ്ടെത്തിയതായിട്ട് റിപ്പോർട്ടില്ല. പോലീസ് നായ ഓൾറെഡി വന്നിട്ടുണ്ടായിരുന്നു. ഉമ്മ പോയ പിറകുവശത്തോടെ തന്നെയാണ് പോലീസ് നായ പോയത്. അത് പിന്നെ ഒരു ചെറിയ ഡിസ്റ്റൻസിൽ പോലീസ് നായ അവിടെ സ്റ്റോപ്പായി. CCTVയിൽ എവിടെയും ലഭ്യമല്ല. അത് പ്രകാരം നമുക്ക് മനസ്സിലാകുന്നത് ഉമ്മ പരിസരത്ത് എവിടെയോ ഉണ്ട് തന്നെയാണ്. പക്ഷെങ്കിൽ വാഹനങ്ങൾ കയറിയിട്ട് പോയിട്ടുണ്ടാവുകയാണെങ്കിൽ പിന്നെ നമുക്ക് ഈ CCTV പരിഗണിക്കാൻ പറ്റില്ല. രണ്ടാമത് പിന്നീട് CCTV വെച്ചിട്ട് ലൊക്കേറ്റ് ചെയ്യുന്നത് കുറച്ചുകൂടി വളരെ ടഫായിരിക്കും. മുമ്പ് ഉമ്മ ഇറങ്ങിയിട്ടുണ്ടെന്നാണ് മനസ്സിലായത്. ഒരു പ്രാവശ്യം മാറ്റം ഇതുപോലെ ഇറങ്ങിയിട്ട് കുറച്ച് ഡിസ്റ്റൻസിൽ നിന്ന് പിന്നെ ഫാമിലി തന്നെ കൂട്ടിയിട്ട് വരികയാണ് ചെയ്തത്. നിലവിൽ ഞാനിപ്പോൾ ഈ വീഡിയോ പോസ്റ്റ് ചെയ്യുന്നത് വരെ ഉമ്മാനെ കിട്ടിയതായിട്ട് ഈ ന്യൂസ് വന്നിട്ടുണ്ടായിട്ടില്ല. വീട്ടിലേക്കും ഷെയർ ചെയ്യുക, വീഡിയോ ഷെയർ ചെയ്യുക. പിന്നെ നമ്മുടെ മൈൻഡിൽ ഉമ്മാൻ്റെ മുഖം ഉണ്ടാവുക. നമ്മൾ പാസ് ചെയ്യുന്ന സ്ഥലങ്ങളിൽ ഒരു പക്ഷെങ്കിൽ നമ്മൾ വേറൊരു കോലത്തിൽ കണ്ടു കഴിഞ്ഞാൽ ഇമ്മീഡിയറ്റ്ലി ആയിട്ട് പോലീസിൽ ഇൻഫോം ചെയ്യുക. ഓക്കെ, അപ്പോൾ ഉമ്മാനെ എത്രയും പെട്ടെന്ന് കണ്ടെത്തട്ടെ എന്ന സന്തോഷ വാർത്ത നമ്മളിലേക്ക് എത്തട്ടെ എന്ന ആഗ്രഹത്തോടെ സഫീർ. അസ്സലാമു അലൈക്കും.